കുറേ നാളായിട്ടുണ്ടായിരുന്നു ഒരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്. പക്ഷേ ഇത് ചെയ്യാൻ പർപ്പസ്ഫുള്ളി ചെയ്യണം, അല്ലെങ്കിൽ ഇനി ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തല്ലേ. ഇന്നലെ അപ്പോഴോട് പറഞ്ഞു അരി വാങ്ങിയിട്ട് വരണം, അരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം മുന്നേ പറഞ്ഞാൽ ഇന്നലെ ലാസ്റ്റായിരുന്നു. അപ്പോൾ കൊണ്ട് അരി വാങ്ങിയിട്ട് വന്നില്ല. പിന്നെ ഞാൻ എഴുന്നേറ്റ് മെല്ലെ കടയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയായി. ഇപ്പം തന്നെ പന്ത്രണ്ടരയായി. പെട്ടെന്ന് വന്നിട്ട് നമുക്ക് വേഗം വന്നിട്ട് പൊന്നിയരി എന്നല്ലേ, സോ പൊന്നിയരി വെച്ച് ഇന്ന് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും പല പോലെ ഉണ്ടാക്കും. ടൊമാറ്റോൻ്റെ തൊക്ക് ഉണ്ടാക്കിയിട്ട് ചോറ് വേവിച്ച് മിക്സ് ചെയ്യും. അപ്പോൾ എനിക്കിത് സെപ്പറേറ്റ് കിടക്കുന്ന പോലെ തോന്നും. എനിക്ക് ഫ്ലേവർ ഇഷ്ടമല്ല. ബിരിയാണി ആർക്കും ഇഷ്ടമില്ലാത്ത, എനിക്കിഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. ഈ ഫ്ലേവറായിട്ടുള്ള റൈസൊക്കെ ഓൾമോസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്. റൈസുകൾ ബിരിയാണി ആണെങ്കിലും ഞാൻ അതിൻ്റെ റൈസാണ് കൂടുതൽ കഴിക്കുക. സോ ഇന്ന് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തക്കാളി അരച്ച് അരി അത് അതിൽ തന്നെ വേവിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകണം, അല്ലാണ്ട് സെപ്പറേറ്റ് തൊക്ക് ഉണ്ടാക്കിയിട്ട് മിക്സ് ചെയ്യല്ല. സോ സ്റ്റാർട്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് എണ്ണയല്ല കാണേണ്ടത്, കുക്കറാണ് കണ്ടത്. സോ ഞാൻ കുറച്ചിങ്ങോട്ട് തിരിച്ച് വെക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ ടൊമാറ്റോ റൈസ് നെയ്യിലാണ് ഉണ്ടാക്കേണ്ടത്. സോ ഞാൻ സൺഫ്ലവറിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഇതിലേക്ക് നമുക്ക് ഇത് കഴിഞ്ഞ ദിവസം ഞാൻ മറ്റേ നമ്മുടെ നൂറ്റമ്പത് രൂപ കടയില്ലേ അവിടെ പോയപ്പോൾ കിട്ടിയായിരുന്നു. നല്ല അടിപൊളി സാധനം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ ഇങ്ങനെ കറക്കാൻ പറ്റും, എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. സോ ഇതിലേക്ക് ഞാൻ രണ്ട് കഷ്ണം പട്ട പട്ട രണ്ട് ഗ്രാമ്പു, കുറച്ച് നമ്മുടെ പെരിഞ്ജീരകം, രണ്ട് കുരുമുളക്. അതിൻ്റെ ആവശ്യമില്ല, അതെൻ്റെ കുറച്ച് ആർഭാടമായിരുന്നു. ഇത് ലീഫ്, രണ്ട് ഏലക്കായ. സോ ഇത് ഞാൻ കൈയോടെ മാറ്റി വയ്ക്കും, ഇല്ലെങ്കിൽ ഇത് ഒറ്റ തട്ട് മതി തെറിച്ചിട്ട് പോവാം. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെച്ച വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഈ ക്വാണ്ടിറ്റി നമുക്ക് എപ്പോഴും എപ്പോഴും റീഫിൽ ചെയ്യുന്നത് പോസിബിൾ അല്ല. സോ സ്പൈസസ് ആയിരിക്കും ഇങ്ങനത്തെ സാധനത്തിൽ ഇട്ട് വെക്കാൻ നമുക്ക് നല്ലത്. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. സോ ഇതിലേക്ക് നമുക്ക് ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. സോ പച്ചമുളക് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. സോ എനിക്ക് എണ്ണ കിട്ടണം, കുറച്ച് താമസിക്കാൻ ചൂടാണ്, സഹിക്കാൻ മേല.
സോ അത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക് വെക്കാം. ഇതും പൊട്ടുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് ഞാൻ ഇതിനത് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ആത്മാവ് വെടിഞ്ഞ കുറച്ച് മിന്റ് ലീഫ് ഉണ്ട്, പുതിന നല്ല സ്മെല്ലുണ്ട്. സോ ഇത് ഞാനൊന്ന് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണ്ടേ ഇതിലേക്ക്. ഈ സാധനം ഇവിടെ തന്നെ കരിഞ്ഞു തുടങ്ങി. അതിന് മുന്നേ നമുക്ക് ഇതിടാം. ഉള്ളി സവാള കുനുകുനാ കുനുകുന അരിഞ്ഞു വെച്ചതാണ്. കുനുകുന അരിയണത് പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ടാണ്, ഇഷ്ടമുള്ള പോലെ അരിയുക. പക്ഷേ ഓരോ കുക്കിംഗ് സ്റ്റൈലിലും ഓരോ രീതിയിൽ കട്ട് ചെയ്യണമെന്നുണ്ട്. അതൊക്കെ പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. അതിനോട് തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് ഉണ്ടാക്കാൻ എടുത്തിരിക്കണത്. സോ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കാൻ പോണേ. എനിക്ക് പക്ഷെ എനിക്ക് ഒട്ടിപ്പോവാൻ പാടില്ല, കുഴഞ്ഞു പോകാൻ പാടില്ല. എനിക്ക് ഓരോ അരി സെപ്പറേറ്റ് ആയിട്ട് കിടക്കണതാണ് ഇഷ്ടം. സോ ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് കൃഷ്ണഗിരി, നമ്മുടെ കർണാടക ബോർഡർ തമിഴ്നാടാണ്, കൃഷ്ണഗിരിയിൽ നിന്ന് ശ്രീ ദിവ്യ, ശ്രീയാണ് എനിക്ക് ടൊമാറ്റോ റൈസ് ഫസ്റ്റ് ഉണ്ടാക്കി തന്നത്. പക്ഷെ അത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാ അവിടുത്തെ അരിയിൽ, അവിടുത്തെ അരിയല്ല, അവള് പൊന്നിയരി കഴിക്കണ്ടായിരുന്നുള്ളൂ. സോ ആ അരിയിൽ നമുക്ക് വേവിച്ചിട്ട് സെപ്പറേറ്റ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചിട്ടാണ് ആദ്യമായിട്ട് ടൊമാറ്റോ റൈസിൻ്റെ ടേസ്റ്റ്. അപ്പം നമുക്ക് റേഷൻ ആണല്ലോ, എല്ലാവരും കൂടെ ഒരുമിച്ച് താമസിക്കുമ്പോൾ റേഷൻ കമ്പനി എന്നുള്ള അലവൻസ്. അപ്പം അതിനെ ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിക്കൊണ്ട് മെനു ഉണ്ടായിരുന്നു. ഒരാഴ്ചത്തെ മെനുവിൽ ഇന്നത് രാവിലെ, ഇന്നത് ഉച്ചയ്ക്ക്, ഇന്നത് വൈകിട്ട്, ഇന്നത് ഇന്നത് ഇന്ന ഇത്ര ആൾക്കാർ, പെർ ഡേ ഒരാൾക്ക് അമ്പത് രൂപ. അമ്പത് രൂപ കൊണ്ട് ജീവിച്ചിട്ടുണ്ട് ഞങ്ങൾ. സവാള നല്ലപോലെ മാടി വരണം, എനിക്ക് അതിനുള്ള ക്ഷമയില്ല. സോ ഞാൻ ഈ മിന്റ് ലീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുതിനേൻ്റെ സ്മെല്ല് വന്നപ്പോൾ നല്ല ബിരിയാണിയുടെ മണം. അപ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി മല്ലിപ്പൊടി മാത്രം ചേർക്കണം, മഞ്ഞൾ ഞാൻ ചേർക്കുന്നില്ല. കണ്ണീരും.
സോ ഇതിപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ പ്യൂരി, നമ്മൾ തക്കാളി അരച്ച്, ഇത് നാല് തക്കാളിയാണ്, നാല് തക്കാളി. പിന്നെ നമ്മുടെ ഇവിടെ മിക്സിയൊക്കെ ഒന്ന് വാട്ടി വെള്ളം ഒഴിച്ചെന്ന് പറയും, അതൊന്ന് ജസ്റ്റ് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അത് വാട്ടി അതുകൂടെ മാത്രം, അഡീഷണൽ വെള്ളം ചേർത്തിട്ടില്ല. സ്പൂണൊന്നും കാണുന്നില്ല, എന്റെ കൈ ഞാൻ എന്റെ സ്പൂണായിട്ട് വിചാരിക്കുന്നു. ഇതിപ്പിട്ടപ്പോൾ തന്നെ ഇത് മമ്മി പാലക്കാട് പോയപ്പോൾ ബീരിയാ ബീരാൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന മുളക് പൊടിയാണ്, നല്ല എരിവാണ്. സോ ഞാനിത് ഒന്ന് ഒന്നര ഒന്നര ടീസ്പൂണേ യൂസ് ചെയ്യുന്നുള്ളൂ, സാധാരണ രണ്ടര യൂസ് ചെയ്യണേ. ഞാൻ മഞ്ഞപ്പൊടി വേണ്ടാന്ന് കൊണ്ട് ഞാൻ മഞ്ഞൾ എടുത്ത് വെച്ചു, എന്തിനാണെന്ന് എനിക്കറിയില്ല, എൻ്റെ ബുദ്ധി. കുറച്ച് മല്ലിപ്പൊടി. ഇതിലൊരു സാധനം ചേർക്കണമായിരുന്നു, ഞാൻ മറന്നുപോയി. നമ്മുടെ പൊട്ടുക്കടലില്ലേ, പൊട്ടുക്കടല, അത് ചേർക്കും നമ്മൾ ഈ പട്ടാ ഗ്രാമ്പൊക്കെ മൂപ്പിക്കുന്ന സമയത്ത്. ഇത് ഞാൻ കൈയോടെ തന്നെ ഇളക്കുന്നുണ്ട്. ഈ ടൊമാറ്റോ റൈസിന് കോമ്പിനേഷൻ ഏറ്റവും അടിപൊളി, വേറെ ഛെ, ഏറ്റവും അടിപൊളി കോമ്പിനേഷൻ, വേറെ ഒരു സാധനം വേണ്ട. നമ്മുടെ സാലഡും, സാലഡ് എല്ലാവർക്കും പല രീതിയിൽ ഇഷ്ടം. എനിക്ക് തൈര് മാത്രം ഇഷ്ടമുള്ള ആളാണ്. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ കഴിക്കും. ചിലവർക്ക് തൈര് അധികം ഇഷ്ടമല്ല, സവാള, ക്യാരറ്റ് ഇതൊക്കെ കൂടുതൽ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് സാലഡ് എന്താണെങ്കിലും മതി. സോ സാലഡ് വിത്ത് ഒരു ഓംലേറ്റ് സൂപ്പർ കോമ്പിനേഷനാണ്, അടിപൊളി കോമ്പിനേഷൻ. ഒരു ഓംലേറ്റ് ഉണ്ടെങ്കിൽ ഒരു പീസ് നാരങ്ങ ചാറ്. ക്യാരറ്റും സവാളയൊക്കെ ഉള്ള സാലഡാണ് ഇഷ്ടം. വുഡിൻ്റെ തവിയായതുകൊണ്ട് ഞാനിത് ഇങ്ങനെ വെച്ചിരിക്കണം, അല്ല സ്റ്റീൽ തവിയാണെങ്കിൽ അമ്മേ അയ്യോ എന്നൊക്കെ പറഞ്ഞ് കാരണ്ടി വന്നേ. അത്യാവശ്യം നല്ല എരിവുണ്ട്. ഉപ്പ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടിടാം. ഈ ഗ്ലാസ്സിനാണ് ഞാൻ അരി രണ്ട് ഗ്ലാസ് അരി എടുത്തത്. സോ ഞാൻ ഇതിലേക്ക് ഒന്ന് രണ്ട്, മൂന്ന്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമായിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. റീസൺ ഫോർ എനിക്ക് കുഴയുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അഥവാ തുറന്നു നോക്കി വെന്തില്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കുക്കർ അടച്ച് വെച്ച് ആവിയിലൊക്കെ വേകും. അതുകൊണ്ട് ഞാൻ കുക്കറിൽ ഉണ്ടാക്കണമെന്നാട്ടോ ഞാൻ പറഞ്ഞത്. സോ ഇതിലെപ്പോഴും ഉപ്പ് ആവശ്യത്തിന് ഞാൻ ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണം ഇങ്ങനെ കോരിക്കോരി ഇടരുത്. നമുക്ക് കുക്ക് ചെയ്തൊക്കെ ഒരു അളവ് ഏകദേശം അറിയാവുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടുന്നത്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവരൊന്നും ഇങ്ങനെ ഇടരുത് കേട്ടോ, നോക്കിയിട്ട് വേണം ഇടാൻ. നമ്മൾ ഉപ്പുമാവിൽ ഇങ്ങനെ വെള്ളത്തിൽ വേവിക്കേണ്ട സാധനങ്ങളിലൊക്കെ ഉപ്പ് പിടിക്കാനായിട്ട് അല്ലെങ്കിൽ ഉപ്പിന്റെ റേഷ്യോ കറക്റ്റ് ആവാൻ നമ്മൾ ഉപ്പിടുക. എനിക്കിത് ആരെ ടിപ്പ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐഷു, കൊടുങ്ങല്ലൂർ വർക്ക് ചെയ്യുമ്പോൾ ഐഷുവിന്റെ വീട് അങ്കമാലിയിലാണ്. ഐഷുവാണ് എനിക്ക് ഈ ടിപ്പ് പറഞ്ഞത്. എനിക്കറിയണ്ടായിരുന്നില്ല. ഉപ്പിട്ടിട്ട് ആ വെള്ളത്തിന് വെള്ളത്തിൽ ഒരു പൊടി മേലെ ഉപ്പ് കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന ഉപ്പുമാവായിക്കോട്ടെ അരി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അതിൽ കറക്റ്റ് ഉപ്പായിരിക്കും. ശരിക്കും ഈ ഉപ്പുമാവ് ബിരിയാണിക്കൊക്കെ നമ്മൾ ഇടുന്ന ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ കഴിഞ്ഞു. ആ ഉപ്പ് കറക്റ്റ് വന്നാലേ ആ കുക്ക് ചെയ്യുന്ന സാധനത്തിന് അതിന്റെ ഒരു ആക്ച്വൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എരിവുണ്ട് കേട്ടോ. സോ ഞാനിത് കഴുകി വെച്ചിരിക്കുന്ന അരിയാണ്. ഇതൊന്ന് തിളക്കട്ടെ. ഇത് തിളച്ചിട്ട് ഞാനിടാം. ഓൾറെഡി കുതിർത്ത് വെച്ച അരിയാണ്. അരിയിട്ട് ഇളക്കിയിട്ടുണ്ട്. സോ എന്റെ കുക്കറിന്റെ ഈ സാധനം ഞാൻ എവിടെയോ വെച്ചെന്ന് എനിക്ക് അറിയില്ല, എവിടെയോ പോയി. അതുകൊണ്ട് അടിച്ച് കഴിയുമ്പോൾ ഇവിടെയൊക്കെ തെറിച്ച് വീഴും. നൈസ്.
അടിപൊളിയായിട്ടുണ്ട്. ഞാനിത് പെട്ടെന്ന് തന്നെ മാറ്റാൻ കാര്യം, ഞാൻ ഇപ്പോൾ കുറേ അധികം പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ഇത് കുഴഞ്ഞു പോകുന്ന ഇഷ്ടമല്ല. സോ അപ്പം തന്നെ മാറ്റിയേക്കാം. നല്ല ടൊമാറ്റോ റൈസ്, നല്ല അടിപൊളി ഒരു ഓംപ്ലേറ്റ്, കുറച്ച് അധികം സാലഡ്. എനിക്കിഷ്ടമുള്ളത് കൊണ്ടാണ് കുറച്ച് അധികം സാലഡ് വയ്ക്കണേ. കുറച്ചധികം സാലഡ്, ഒരു കഷ്ണം നാരങ്ങ അച്ചാർ. ഹാളിലെ ഫാൻ അടിച്ചു പോയി. സോ ഞാൻ ഡൈനിങ് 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 ഏരിയേന്റെ ഇവിടെ ചൂട്. സോ ഞാൻ റൂമിൽ വന്നിരുന്ന് കഴിക്കാം. കുറച്ച് റൈസ് എടുത്ത് വെച്ച്, കുറച്ച് സാലഡ് എടുത്ത് കഴിച്ച്, അച്ചാറൊന്ന് തൊട്ട് വെച്ച്, കുറച്ച് ഓംപ്ലേറ്റും കൂടെ എടുത്ത് വെച്ച്. അടിപൊളി.
ഞാൻ നിങ്ങളുടെ കാര്യം മറന്നു. ഞാൻ അപ്പോഴെ വന്നിട്ടുണ്ട്. സോ അപ്പോഴും ഫുഡ് എടുത്ത് കൊടുക്കട്ടെ.